പാമ്പുകളെ ചെറിയ പേടിയാണ് നമുക്കൊക്കെ. മഴക്കാലമാണ്. ഈ സമയത്ത് പുറത്തിറങ്ങുന്നവരാണ് പാമ്പുകൾ. വെള്ളം കയറി മാളങ്ങൾ നശിക്കുമ്പോഴാണ് അവർ ചൂടുള്ള പുതിയ ഇടങ്ങൾ തേടുന്നത്. അങ്ങനെ നമ്മുടെ വീടുകളിലും ഇവയെത്താം. മഴക്കാലത്ത് ചെറിയ ജീവികളും പ്രാണികളുമൊക്കെ വീടുകളുടെ പരിസരങ്ങളിൽ അധികമായി എത്തും. അതുകൊണ്ട് തന്നെ ഇര തേടിയും പാമ്പുകളെത്താം. അങ്ങനെ വീടിനകത്തും ഇവ കയറിയേക്കാം. വിഷമുള്ള പാമ്പുകൾ അപകടകാരികൾ തന്നെയാണ്. അപകടങ്ങൾ ഉണ്ടാകാതെ നമുക്ക് ശ്രദ്ധിക്കാം. അതിന് ആദ്യമായി വേണ്ടത് വീടിനോട് ചേർന്ന കാടും പുല്ലുമൊക്കെ വെട്ടിമാറ്റി വീട്ടുപരിസരങ്ങളിലെ അനാവശ്യ വസ്തുക്കൾ ഒഴിവാക്കുകയാണ്. കൂടാതെ വീടിൻ്റെ ഭിത്തി, ജനൽ, വാതിൽ എന്നിവിടങ്ങളിലൊക്കെയുള്ള സുഷിരങ്ങളും വിള്ളലുകളുമൊക്കെ അടച്ചു വയ്ക്കാം. രൂക്ഷമായ ഗന്ധം പാമ്പുകളെ അകറ്റി നിർത്തും. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി, ചുമന്നുള്ളി ഇവ ചതച്ച് തിളപ്പിച്ച മിശ്രിതം, വേപ്പെണ്ണ, കർപ്പൂര മിശ്രിതം ഇവയൊക്കെ വീടിനു ചുറ്റും തളിക്കാം. വൈകിട്ട് കർപ്പൂരവും ചന്ദനത്തിരിയും കുന്തിരിക്കവുമൊക്കെ വീടിനകത്ത് പുകയ്ക്കുന്നതും നല്ലതാണ്. സ്റ്റോർ റൂമിലും തട്ടിൻ പുറത്തുമൊക്കെ കോർണറുകളിൽ നാഫ്തലീൻ ഗുളികയോ കർപ്പൂരമോ വയ്ക്കാം. പാമ്പുകൾക്ക് ഈ ഗന്ധങ്ങളൊക്കെ അരോചകമായതിനാൽ ഒരു പരിധിവരെ അവയെ അകറ്റി നിർത്താനാകും.